അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ കർക്കശമായ കീഴ്വഴക്കങ്ങൾക്കും അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾക്കും ഉള്ളിലാണ് സാധാരണ രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള കൂടിക്കാഴ്ചകൾ നടക്കാറുള്ളത്. എന്നാൽ ഈ സാമ്പ്രദായിക രീതികളെ അടിമുടി മാറ്റിമറിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഗോളതലത്തിൽ മുന്നോട്ട് വെച്ച ഒരു പുതിയ ശൈലിയാണ് കാർ നയതന്ത്രം. ലോകനേതാ ഡ്രൈവർ സീറ്റിലിരുന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്ന ഈ രീതി കേവലം ഒരു യാത്രാ സൗകര്യത്തിനപ്പുറം ഇന്ത്യയുടെ വിദേശ നയത്തിന് പുതിയൊരു മുഖം നൽകിയിരിക്കുന്നു. നയതന്ത്ര ലോകത്ത് രാഷ്ട്രത്തലവന്മാർ തമ്മിലുള്ള ആശയവിനിമയങ്ങൾ എപ്പോഴും മുൻകൂട്ടി നിശ്ചയിച്ചതും കർക്കശമായ പ്രോട്ടോകോളുകൾക്ക് വിധേയവുമാണ്. അതീവ സുരക്ഷാ ക്രമീകരണങ്ങളോടെ അടച്ചിട്ട മുറികളിൽ നടക്കുന്ന ഗൗരവമേറിയ ചർച്ചകളാണ് ഇതിന്റെ മുഖമുദ്ര. എന്നാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമീപനം ഈ കീഴ്വഴക്കങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. ലോക നേതാക്കളുമായി ഒരു കാറിൽ ഒന്നിച്ചിരുന്ന് യാത്ര ചെയ്യുന്നതിലൂടെ ഔദ്യോഗികതയുടെ അതിർവരമ്പുകൾ ഭേദിച്ച് വ്യക്തിപരമായ സൗഹൃദത്തിന് അദ്ദേഹം പ്രാധാന്യം നൽകുന്നു. അടച്ചിട്ട മുറികളിലെ ഗൗരവമേറിയ ചർച്ചകൾക്കപ്പുറം ഒരു വാഹനത്തിനുള്ളിലെ പരിമിതമായ സ്ഥലത്തിരുന്ന് നടത്തുന്ന ഈ സംഭാഷണങ്ങൾ കേവലം രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഔദ്യോഗിക ബന്ധം മെച്ചപ്പെടുത്തുക മാത്രമല്ല ചെയ്യുന്നത്, മറിച്ച് നേതാക്കൾക്കിടയിലുള്ള വ്യക്തിപരമായ സുഹൃത്ത് ബന്ധത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും ആഴം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. ഇത്തരത്തിൽ രൂപപ്പെടുന്ന ആത്മബന്ധം സങ്കീർണമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പോലും ചർച്ചകളെ കൂടുതൽ സഹകരണാത്മകവും ഫലപ്രദവുമാക്കാൻ സഹായിക്കുന്നു. ഈ സമീപനം കേവലം സിദ്ധാന്തമായിരുന്നില്ല. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള കൂടിക്കാഴ്ചയോടെ ഇത് ലോകവേദിയിൽ പ്രകടമായി. പ്രധാനമന്ത്രി മോഡിയുടെ ഈ നയതന്ത്ര ശൈലിയുടെ വിജയവും സ്വീകാര്യതയും കൂടുതൽ വ്യക്തമാക്കുന്നത് വിവിധ ലോക നേതാക്കളുമായുള്ള അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ചകളിലൂടെയാണ്. റഷ്യ മുതൽ ആഫ്രിക്കയും മിഡിൽ ഈസ്റ്റും വരെ ഈ ഊഷ്മളമായ സമീപനം ലോക ശ്രദ്ധ ആകർഷിച്ചു. ഈ നവീന നയതന്ത്ര ശൈലിക്ക് തുടക്കമിട്ടത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായുള്ള പ്രധാനമന്ത്രി മോദിയുടെ കൂടിക്കാഴ്ചയാണ്. ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിക്കിടെ ഏകദേശം 45 മിനിറ്റോളം ഇരുവരും പുടിന്റെ ഔദ്യോഗിക കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്തത് വലിയ വാർത്താ പ്രാധാന്യം നേടി. ഈ അനൗപചാരിക യാത്രയുടെ പ്രാധാന്യം പിന്നീട് പുടിൻ തന്നെ ലളിതമായ വാക്കുകളിൽ സംഗ്രഹിച്ചു: ഒരു കാറിൽ രണ്ട് സുഹൃത്തുക്കൾ മാത്രം. ഇത് ഒറ്റപ്പെട്ട സംഭവമായിരുന്നില്ല. പിന്നീട് റഷ്യൻ പ്രസിഡന്റിന്റെ ഡൽഹി സന്ദർശന വേളയിലും ഈ മാതൃക ആവർത്തിക്കപ്പെട്ടു. ഇത് ഇരു നേതാക്കളും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധത്തിന്റെ സ്ഥിരതയും ആഴവും വ്യക്തമാക്കുന്നതായിരുന്നു. പ്രധാനമന്ത്രി മോഡിയുടെ സമീപകാലത്തെ സന്ദർശനങ്ങളിലും കാർ നയതന്ത്രത്തിന്റെ വ്യക്തമായ ദൃശ്യങ്ങൾ കാണാമായിരുന്നു. എത്യോപ്യയിൽ പ്രധാനമന്ത്രി അബി അഹമ്മദ് അലി നേരിട്ട് വിമാനത്താവളത്തിലെത്തി മോദിയെ സ്വീകരിക്കുക മാത്രമല്ല, അദ്ദേഹത്തെ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് ഹോട്ടലിലേക്കും പിന്നീട് സയൻസ് മ്യൂസിയത്തിലേക്കും കൊണ്ടുപോവുകയും ചെയ്തു. ജോർദാനിലും സമാനമായ രീതിയിലുള്ള ഊഷ്മളമായ സ്വീകരണമാണ് പ്രധാനമന്ത്രിക്ക് ലഭിച്ചത്. 37 വർഷത്തിന് ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ജോർദാനിൽ നടത്തുന്ന ഉഭയകക്ഷി സന്ദർശനം എന്ന ചരിത്ര പ്രാധാന്യവും ഈ യാത്രയ്ക്കുണ്ടായിരുന്നു. ജോർദാനിയൻ കിരീടാവകാശി അൽ ഹുസൈൻ ബിൻ അബ്ദുള്ള രണ്ടാമൻ തന്റെ BMW കാറിൽ മോഡിയെ നേരിട്ട് മ്യൂസിയത്തിലേക്കും പിന്നീട് വിമാനത്താവളത്തിലേക്കും കൊണ്ടുപോയത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള 75 വർഷത്തെ നയതന്ത്ര ബന്ധത്തിന്റെ തിളക്കം വർദ്ധിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. പ്രധാനമന്ത്രി മോഡിയുടെ കാർ നയതന്ത്രം കേവലം സൗഹൃദ പ്രകടനങ്ങൾക്കപ്പുറം മാറുന്ന ആഗോളക്രമത്തിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്ഥാനത്തെ അടയാളപ്പെടുത്തുന്ന നിർണായക നീക്കങ്ങളാണ്. ഔദ്യോഗിക പ്രോട്ടോക്കോളുകൾ മാറ്റിവെച്ച് നടത്തുന്ന ഈ യാത്രകൾക്ക് ആഗോളതലത്തിൽ നിരവധി പ്രാധാന്യങ്ങളുണ്ട്. ഔദ്യോഗിക ചർച്ചകൾക്കിടയിൽ പുറത്തുവരുന്ന ഇത്തരം അനൌദ്യോഗിക നിമിഷങ്ങൾ നേതാക്കൾക്കിടയിൽ ആഴത്തിലുള്ള ആത്മബന്ധം വളർത്തുന്നു. ഇത് സങ്കീർണമായ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ പോലും നയതന്ത്ര ചർച്ചകളെ കൂടുതൽ ഫലപ്രദവും ക്രിയാത്മകവുമാക്കുവാൻ സഹായിക്കുന്നു. ലോകത്തിലെ പ്രമുഖ രാഷ്ട്രത്തലവന്മാർ പരമ്പരാഗത പ്രോട്ടോക്കോളുകൾ മാറ്റിവെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത്തരമൊരു വ്യക്തിപരമായ സ്വീകരണം നൽകുന്നത് ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയാണ് അടിവരയിടുന്നത്. ഈ പ്രവണത ലോക നേതാക്കൾക്കിടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള വ്യക്തിപരമായ സ്വീകാര്യതയും സൗഹൃദവുമാണ് എടുത്തു കാണിക്കുന്നത്. ഇത് ഉഭയകക്ഷി ബന്ധങ്ങളെ കേവലം രാജ്യങ്ങൾ തമ്മിലുള്ള ഇടപാടുകൾ എന്നതിനപ്പുറം വ്യക്തിപരമായ വിശ്വാസത്തിൽ അധിഷ്ഠിതമാക്കാൻ സഹായിക്കുന്നു. ഈ സമീപനം ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയും അന്താരാഷ്ട്ര സഹകരണത്തിന്റെ സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർ നയതന്ത്രം എന്നത് ആഗോള വേദികളിലെ പരമ്പരാഗത ആശയവിനിമയ രീതികളിൽ നിന്നും വ്യക്തമായ ഒരു മാറ്റമാണ്. ഇത് കേവലം ഒരു പ്രതീകാത്മകമായ നടപടിയല്ല, മറിച്ച് വ്യക്തിപരമായ ബന്ധങ്ങളിലൂടെയും പരസ്പര വിശ്വാസത്തിലൂടെയും അന്താരാഷ്ട്ര പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു തന്ത്രപരമായ നീക്കമാണ്. അടച്ചിട്ട മുറികളിൽ നിന്ന് തുറന്ന പാതകളിലേക്ക് നയതന്ത്രത്തെ എത്തിച്ച ഈ ശൈലി ലോക നേതാക്കൾക്കിടയിൽ ആഴത്തിലുള്ള സൗഹൃദങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും ഇന്ത്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിലും നിർണായക പങ്കുവഹിച്ചിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഭൗമ രാഷ്ട്രീയ ചർച്ചകളിൽ ഇത്തരം യാത്രകൾ നിർണായകമാവുന്ന തീരുമാനങ്ങളിലേക്ക് നയിക്കുമെന്നതിൽ സംശയമില്ല.